Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പെറ്റ്സിൻ്റെ വീഡിയോ ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡോഗ്സുകളായിരിക്കും കൂടുതലും വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്നാലാണ് ബ്രീഡേഴ്സിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ salepost വീഡിയോസ് ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ പെറ്റ്സിന്റെ Whatsapp ഗ്രൂപ്പിന്റെ ലിങ്കും യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പെറ്റ്സിനെ വാങ്ങാനായാലും സെയിൽ ചെയ്യാനായാലും ഒരുപാട് ഉപകരിക്കുന്ന Whatsapp ഗ്രൂപ്പുമാണ്. അതേപോലെ നമ്മുടെ യൂട്യൂബ് ചാനലുമാണ്. സീരിയൽ നമ്പർ 1 Palakkad ജില്ലയിൽ പട്ടാമ്പിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേൻ്റെ ഒരു പപ്പിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് അർജന്റ് സെയിലാണ്. 8500 രൂപയാണ് ഈ പപ്പിയുടെ വില ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ ജർമ്മൻ ഷിപ്പേൻ്റെ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 1-ൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അതേപോലെ നിങ്ങൾ പെറ്റ്സിൻ്റെ ഒക്കെ വീഡിയോ salepost ഇടാൻ അയച്ചു തരുമ്പോൾ ഇതേപോലെ വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 2 ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പഗ്ഗിന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 6500 രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 3 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പിക്ക് 12,000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പിക്ക് 9,000 രൂപയാണ് വില വരുന്നത്. സീരിയൽ നമ്പർ 3-ല് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, എടുക്കാൻ താല്പര്യമുള്ളവർ. സീരിയൽ നമ്പർ 4 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് ഷിറ്റ്സുവിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. അപ്പോൾ ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത് 8500 രൂപയാണ് ഒരു പപ്പിയുടെ വില ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവിനാണ് ഷിറ്റ്സുവിൻ്റെ പപ്പീസ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ് ഓൾ കേരള. സീരിയൽ നമ്പർ 5 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബ്രീഡറെ നമുക്ക് ഒരുപാട് പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഡയറക്റ്റ് കോൾ ചെയ്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. മെസ്സേജ് അയക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. ബെൽജിയം മലിനോയ്സിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. 26,000 രൂപയാണ് വിത്ത് KCI വരുന്നത് പപ്പീസ്. അതേപോലെ വൂളിക്കോട്ട് ഹസ്കിയുടെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 23,000 രൂപയാണ് വൂളിക്കോട്ട് ഹസ്കിയുടെ ഫീമെയിൽ പപ്പിയുടെ വില വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത് ഹസ്കിയുടെ 23,000 രൂപ.
ഷിറ്റ്സുവിൻ്റെ ഒരു പപ്പിയാണ് വന്നിരിക്കുന്നത്, ഫീമെയിൽ പപ്പി. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഷിറ്റ്സുവിൻ്റെ ഫീമെയിൽ പപ്പി 12,000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഈ പപ്പീസ് എല്ലാതും. ബീഗിളിന്റെ അഡൽട്ട് മെയിലാണ് വന്നിരിക്കുന്നത്. ഒരു വയസ്സ് പ്രായമുള്ള മെയിലുണ്ട്, ഫീമെയിലുണ്ട്. 8,000 രൂപയാണ് ഒരെണ്ണത്തിന്റെ വില വന്നിരിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സെയിം ബ്രീഡറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അഡൽട്ട് 8,000 രൂപ ബീഗിള്. അപ്പോൾ അഡൽട്ട് ബീഗിളിന്റെ മെയിലിനെ ഫീമെയിലിനെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാൻ മെസ്സേജ്, വാട്സപ്പിൽ മെസ്സേജ് മാത്രം കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. 8,000 രൂപയാണ് വില വരുന്നുള്ളൂ അഡൽട്ട് ബീഗിള്. ലാബിന്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ലാബിന്റെ ഫീമെയിൽ പപ്പി, സെയിം ബ്രീഡറിനാണ് വന്നിരിക്കുന്നത്. 6,500 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ലാബിന്റെ ഫീമെയിൽ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. സെയിം ബ്രീഡറെ നമുക്ക് ഗോൾഡൻ റിട്രീവറിന്റെ ഫീമെയിൽ പപ്പീസ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഗോൾഡൻ റിട്രീവറിന്റെ ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ കൊടുക്കാനായിട്ട്. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് 9,500 രൂപയാണ്. 9,500 ഫീമെയിൽ പപ്പീസിന്റെ വില വരുന്നത് ഗോൾഡൻ റിട്രീവർ. അതേപോലെ നമുക്ക് അവിടുന്ന് പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെയിലും ഫീമെയിൽ പപ്പീസ് മാത്രം 2,300 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. അപ്പോൾ ഈ മൂന്ന് പപ്പീസ് പീസ് റേറ്റ് 2,300. Pomeranian spitz female മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതല്ലാതെ വന്നിരിക്കുന്നത് സീരിയൽ നമ്പർ 5-ലാണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സർവീസ് സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അടുത്ത് നമുക്ക് അതേപോലെ തന്നെ അവിടുന്ന് അടുത്ത ബാച്ചിലെ പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഈ പപ്പീസിന്റെ വില വരുന്നത് 3,500 രൂപയാണ് ഈ പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസിന്റെ വില വന്നിരിക്കുന്നത്. ഇത് അടുത്ത ബാച്ചിലെ പപ്പീസുകളാണ്. നല്ല അടിപൊളി പപ്പീസുകൾ, 3,500 രൂപ. ഇനി വന്നിരിക്കുന്നത് സീരിയൽ നമ്പർ 6, തിരുവനന്തപുരം തന്നെ അടുത്തൊരു ബ്രീഡറാണ്. അപ്പൊ നിങ്ങൾ സീരിയൽ നമ്പർ നോക്കി വിളിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇവിടുന്ന് വന്നിരിക്കുന്നത്, ഇവിടെ നിന്ന് കുറച്ചധികം പപ്പീസ് വന്നിട്ടുണ്ട്. സെറ്റ് ബ്ലാക്ക് ജർമ്മൻ ഷിപ്പേന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 12,000 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് അടുത്ത ബാച്ചിലൊരു ജർമ്മൻ ഷിപ്പേന്റെ മെയിൽ പപ്പീസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മെയിൽ പപ്പീസിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 9,500 രൂപയാണ് ജർമ്മൻ ഷിപ്പേന്റെ മെയിൽ പപ്പീസിന്റെ വില വന്നിരിക്കുന്നത്.
അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് അടുത്ത ബാച്ചിലൊരു ഫീമെയിൽ പപ്പീസ് വന്നിട്ടുണ്ട്. ഫീമെയിൽ പപ്പീസിന് 6500 രൂപയാണ് വരുന്നുള്ളൂ. ജർമ്മൻ ഷെപ്പേർഡിന്റെ ഫീമെയിൽ പപ്പീസ് നല്ല റേറ്റ് കുറവാണ് നമുക്ക് ഇവിടുന്ന് വന്നിരിക്കുന്നത്, 6500 രൂപ. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് സെയിലിനായിട്ട് ഡോബർമാന്റെ മെയിൽ പപ്പി വന്നിട്ടുണ്ട്. 11,500 ഡോബർമാന്റെ പപ്പീസിന്റെ വില വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് സീരിയൽ നമ്പർ 6 തിരുവനന്തപുരം നമുക്ക് ഒരുപാട് പപ്പീസുകൾ വന്നിട്ടുണ്ട്. അതേപോലെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഈ പപ്പീസ് എല്ലാതും. റോഡ് വീലറിന്റെ നല്ല അടിപൊളി പപ്പീസുകൾ വന്നിരിക്കുന്നത് വെറും 9,500 രൂപയാണ് ഈ പപ്പിയുടെ വില വരുന്നുള്ളൂ. നല്ല അടിപൊളി പപ്പീസ് റോഡ് വീലറിന്റെ. അടുത്ത് നമുക്ക് അവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പി 11,500-ഉം ഫീമെയിൽ പപ്പി 9,500 രൂപയാണ് ഈ ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ അവിടെ നമുക്ക് പഗ്ഗിന്റെ ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. 5,500 ഈ പപ്പിയുടെ വില വരുന്നുള്ളൂ. അപ്പൊ പഗ്ഗിന്റെ പപ്പിയൊക്കെ നല്ല റേറ്റ് കുറയുന്ന നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിട്ടുണ്ട് സീരിയൽ നമ്പർ 6-ല്. അതേപോലെ അടുത്ത് സീരിയൽ നമ്പർ 7 തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബുൾ മസ്റ്റിഫിന്റെ ഫീമെയിൽ പപ്പീസാണ് നമുക്ക് വന്നിരിക്കുന്നത്. 12,000 രൂപയാണ് ഈ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. അപ്പൊ സീരിയൽ നമ്പറുകളൊക്കെ നോക്കിയിട്ട് ബ്രീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ബുൾ മസ്റ്റിഫിന്റെ പപ്പീസ് 12,000 രൂപ, ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. അതേപോലെ ഡോബർമാന്റെ മെയിൽ പപ്പി വന്നിട്ടുണ്ട്. 15,500 രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ വില ചോദിച്ചിരിക്കുന്നത്. ഒരു 15,500. തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ salepost വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നമ്പറാണ് കൊടുക്കുന്നത്. സെയിലായി കഴിഞ്ഞാൽ നമ്പറും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസ് 11,000 രൂപയാണ് മെയിൽ പപ്പിക്ക്. ഫീമെയിൽ പപ്പിക്ക് 8,000 രൂപയാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 8 ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് പെറ്റ്സുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇവിടുന്ന് വന്നിരിക്കുന്നത് മൈക്രോ സ്ക്വറൽസ് ആണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പെയറിന് വെറും 3500 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ മൈക്രോ സ്ക്വറൽസുകൾ. അപ്പോൾ നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. പെയർ 3500 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ റോഡ് വീലറിന്റെ നല്ല അടിപൊളി മെയിൽ പപ്പീസ് വന്നിട്ടുണ്ട്. 14,000 രൂപയാണ് ഈ വില വരുന്നുള്ളൂ റോഡ് വീലറിന്റെ മെയിൽ പപ്പീസിന്റെ.
അപ്പോൾ നല്ല അടിപൊളി റോഡ് വീലറുകൾ നമുക്കിന്ന് അത്യാവശ്യം നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ German shepherd long കോട്ടിന്റെ ഫീമെയിൽ പപ്പി വെറും 10,000 രൂപ വരുന്നുള്ളൂ. ലോങ് കോട്ട് മെയിൽ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പി മാത്രമേ ഉള്ളൂ ലോങ് കോട്ടിന്റെ. അപ്പൊ നല്ല അടിപൊളി ജർമ്മൻ ഷെപ്പേർഡുകൾ വന്നിട്ടുണ്ട് നമുക്ക് സെയിലിനായിട്ട് ആലപ്പുഴയിൽ നിന്ന്. അതേപോലെ തന്നെ റോഡ് വീലർ വന്നിട്ടുണ്ട്, സ്ക്വറൽസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സീരിയൽ നമ്പറുകൾ നോക്കിയിട്ട് ഡയറക്റ്റ് ബ്രീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അടുത്ത അവിടെ തന്നെ നമുക്ക് റോഡ് വീലറിന്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 10,500 ഈ പപ്പിയുടെ റേറ്റ് വരുന്നത്. റോഡ് വീലറിന്റെ ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. 10,500 റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്ക് പെറ്റ്സ് വളർത്തുന്നവർക്കും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അവരെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. Thanks for watching.